ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇവർ പ്രവർത്തിക്കുന്നത്. രാഷ്ട്രീയമായ ജയപരാജയങ്ങളെയൊന്നും ഇവിടെ വിലയിരുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കില്ല. അതിൽ കക്ഷി ചേരാനും ഞങ്ങളാരും താല്പര്യപ്പെടുന്നില്ല. പക്ഷേ ഒരു ജയിച്ചതിന്റെ ഹുങ്ക് ആരാധനാലയങ്ങളോട് കാണിക്കുക എന്നുള്ളത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, സി പി എമ്മും ലീഗുമായി സംഘടനയുള്ള സ്ഥലങ്ങളുണ്ട്, സി പി എമ്മും എസ് ഡി പി യുമായിട്ട് സംഘടനയുള്ള സ്ഥലങ്ങളുണ്ട്. ഇവിടെയൊന്നും ഇസ്ലാമിക ആരാധനാലയങ്ങൾ ആക്രമിക്കപ്പെടില്ലല്ലോ. സി പി എമ്മും കേരള കോൺഗ്രസും തമ്മിൽ പ്രശ്നമുള്ള സ്ഥലങ്ങളുണ്ട്, വഴക്കും അടിയും നടക്കുന്നുണ്ട് ഈ ഇലക്ഷനൊക്കെ കഴിഞ്ഞിട്ട്. എന്തിന്റെ പേരിൽ ഏതെങ്കിലും ക്രൈസ്തവ ആരാധനാലയങ്ങൾ കയറി ആക്രമിക്കും. അപ്പൊ ഇതിലൊന്നും ഒരു കക്ഷിയല്ല. ഈ ഈ ആരാധനാലയങ്ങളിൽ നിന്നൊക്കെ ഒരു പക്ഷേ ഇന്നയാൾക്ക് വോട്ട് ചെയ്യണമെന്ന് വിളിച്ചു പറയുമായിരിക്കാം. ഹൈന്ദവ ക്ഷേത്രങ്ങൾ ഇതൊന്നും പറയില്ല. അപ്പൊ അവിടെയൊക്കെ അതിനെ മാനിക്കാമെങ്കിൽ എന്തുകൊണ്ട് ഇതിനെ മാനിച്ചുകൂടാ? അപ്പൊ അവരുടെ ഉദ്ദേശം ഈ ഒരു വിശ്വാസത്തെ തകർക്കുക. ശബരിമലയിൽ നമ്മൾ കണ്ടു, അതിന്റെ ബാക്കിയാണ് ഇത്. ജയ ജയപരാജയമായിട്ട് ബന്ധപ്പെട്ടതല്ല. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ മുഴുവനും അതിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കുന്ന പാർട്ടിക്കാർ എന്തൊക്കെ ഹുങ്ക് കാണിക്കണം? ഇത് നാല് മൂന്ന് ഏഴ് പഞ്ചായത്തിൽ ജയിച്ചതിന് ഇത്തരത്തിലുള്ള ഹുങ്കാണ് കാണിക്കണമെങ്കിൽ ഇന്ത്യ മുഴുവൻ ജയിക്കുന്നവരപ്പം എന്തൊക്കെ കാണിക്കുന്നത്? അത് കാണിക്കുന്നില്ലോ. അപ്പൊ അത് ജയപരാജയങ്ങളുടേതല്ല, മറിച്ച് ഹൈന്ദവ വിശ്വാസങ്ങളുടെയും ആരാധനാലയങ്ങളുടെയും മേൽ കടന്നു കയറുക എന്നുള്ള ആ സി പി എമ്മിന്റെ ദുഷ്ടലക്ഷ്യമല്ലാതെ മറ്റൊന്നും നമുക്കിതിന്റെ പിന്നിൽ കാണാൻ സാധിക്കില്ല. അത് ഇവിടെ മാത്രമല്ല, എല്ലായിടത്തും കാണാം. ഹരേ സഖാവ് എന്ന് വിളിച്ചാൽ മതി എന്നാണ് നമ്മൾ ഹരിപ്പാട്ടിൽ നിന്ന് കേട്ടത്. അപ്പൊ അതിലേക്ക് ക്ഷേത്രങ്ങൾ തകർത്താൽ മാത്രമേ ആ ഹരേ സഖാവ് എന്ന് വിളിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തുള്ളൂ. ഇത് അംഗീകരിക്കാൻ കഴിയില്ല. ഈ തെമ്മാടിത്തരത്തിന് ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് ശക്തമായ നടപടി എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇത് സമൂഹത്തെ ഭിന്നിപ്പിക്കാനും സമൂഹത്തെ ഒരു വഴക്കിലേക്ക് പോകാനും ഇത് ഒഴിവാക്കാനുള്ള മുഴുവൻ ഉത്തരവാദിത്വം ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിനാണ്. സി പി എമ്മിന്റെ വെറും മറ്റേ അടിമകളായിട്ട് അവർ പ്രവർത്തിക്കുകയാണെങ്കിൽ, സി പി എമ്മിന്റെ കൂട്ടിലിട്ട പട്ടിയെ പോലെ അവർ പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കും. ഇത് നല്ല രീതിയിൽ പരിഹരിക്കണമെന്നാണ് ഹിന്ദു ഐക്യവേദി ആഗ്രഹിക്കുന്നത്. ഈ ക്ഷേത്രം അനാദരിച്ച നടപടി, അതും ഇതര മതസ്ഥരടക്കം കയറി അനാദരിച്ച നടപടി ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതിന് മാപ്പ് കൊടുക്കാനും കഴിയില്ല.
ഈ C P M S D P I കൂട്ടുപിടിച്ചിട്ടാണോ ഇത്തരത്തിലുള്ള?
അതെ, നമ്മുടെ C P M S D P യും കൂട്ടുപിടിക്കുക, വോട്ട് പിടിക്കുക, ജയിക്കുക, അത് ഞങ്ങളുടെ വിഷയമല്ല. അവർ രാഷ്ട്രീയമായ കൂട്ടുകെട്ടുകളെ പറ്റി ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ എസ് ഡി പി ഐക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതുപോലുള്ള മതമൗലികവാദ ശക്തികൾക്ക് വേണ്ടി ആരാധനാലയങ്ങളിൽ കടന്നു കയറാനോ വിശ്വാസികളുടെ മേൽ കുതിര കയറാനോ അതിന് അത് മാത്രമേ ഞങ്ങൾക്ക് ചോദ്യം ചെയ്യേണ്ട വിഷയമുള്ളൂ. മറ്റവരെ ഏത് ചെകുത്താനെ കൂട്ടുപിടിച്ച് ജയിച്ചാലും അത് ഞങ്ങളുടെ വിഷയമല്ല. അത്തരം രാഷ്ട്രീയത്തിലേക്ക് ഞങ്ങൾ കടക്കുന്നില്ല. പക്ഷേ ക്ഷേത്രങ്ങളെ വെറുതെ വിട്ടേ മതിയാവും.
ചേട്ടാ.
ആ ബാബു നമ്പൂതിരിയാരോ?